എൻ്റെ സുഖമില്ലാത്ത മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്, ജിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല. എനിക്ക് അതിനപ്പുറത്തൊന്നും ഒരു ഒരു ജന്മമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ആയുസ് ജീവിതം
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുന്നേ ബിനു അടിമാലിയുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിനു അടിമാലിയുടെ വശം കൂടി നമുക്ക് കേൾക്കണമെന്ന്. കാരണം ഈ പറയുന്ന ഒരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ മാത്രം, അത് അതായത് അദ്ദേഹത്തിന്റെ പി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെ വശം മാത്രമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ കേട്ടപ്പോൾ അതിൽ ആ വ്യക്തി പറഞ്ഞതെല്ലാം സത്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിനു അടിമാലി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തെ കൊണ്ടിട്ട് ഫ്ലവേഴ്സിന്റെ സ്റ്റാർ മാജിക്കിന്റെ റൂമിൽ കൊണ്ടിട്ട് ഇടിച്ച, അങ്ങനെ ക്യാമറ തല്ലി പൊട്ടിച്ചതടക്കം തെളിവ് സഹിതം പിന്നെ ഈ പറയുന്ന ബിനു അടിമാലിയുടെ വോയിസ് അടക്കം വെച്ചിട്ടാണ് നമ്മൾ അത് പ്രതികരിച്ചത്. അപ്പോൾ ബിനു അടിമാലിയുടെ ഭാഗം കൂടി നമ്മൾ കേൾക്കണം, നമ്മൾ ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കേസാണ്. അപ്പോൾ എന്തായാലും അടിമാലി പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഭാഗങ്ങളൊന്ന് കേൾക്കാം. ട്രൂ ടി വിയിലാണ് ആ ഭാഗങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഒരു കേൾക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയുള്ള ഒരാളല്ല ഞാൻ, അങ്ങനെ ചെയ്തിട്ടില്ല.
ബിനുവിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഇല്ല.
കാരണം ഞാൻ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഈ വ്യക്തിയെ ഞാൻ അവിടെ വെച്ചാണ് കാണുന്നത്.
ആ ആ അയാൾ ഈ ട്വൻറ്റി ഫോറിലെ അല്ല ഇവിടുത്തെ സ്റ്റാഫാണോ അയാൾ?
ആ വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പിന്നെ
അല്ല, പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ വരുന്നത്?
അല്ലല്ലല്ല അല്ലല്ല പുള്ളി ഈ സ്റ്റാർ മാജിക്കിലേക്ക് ഫോട്ടോസൊക്കെ ഇട എടുക്കാൻ വേണ്ടി വരുന്ന,
ആ, അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ എടുക്കും, നിങ്ങളുടെ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുമോ അവന്?
ഇല്ല ഇല്ല ഞങ്ങൾ അതിൻ്റെ ഇതല്ല, അത് കമ്പനിയുടെ അത് പിന്നെ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടറാണ്.
ആ ഓ ശരി, എന്തോ എന്തോ ആവട്ടെ എന്തോ ആവട്ടെ. ആ
ആ അപ്പം അങ്ങനെ വന്നപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നമുക്ക് ബിരിച്ചേട്ടാ ബിരിച്ചേട്ടൻ്റെ പേജ് ബിരിച്ചേട്ടൻ കൈകാര്യം ചെയ്യാറില്ലല്ലോ, എനിക്കതിനകത്ത് ഫോട്ടോ ഇടാൻ പോലും എനിക്കറിയില്ല.
ആ അറിയില്ല.
വാട്സപ്പിൽ വാട്സപ്പ് അറിയാലോ, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഫോട്ടോ ഇടാൻ എനിക്കറിയില്ല.
അറിയില്ല. ആ
അപ്പം ഞാൻ അപ്പം പുള്ളി ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യത്തിൽ പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്, പുള്ളിക്ക് റീച്ചുള്ളൊരു പേജ് വേണം പുള്ളിയുടെ ഫോട്ടോ ഇടാൻ.
ആ
അപ്പോൾ പുള്ളി എൻ്റെ പേജ് നോക്കാൻ വന്ന ആൾ എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഈ പേജ് കൊടുക്കണ്ടോന്ന്. അപ്പോൾ പുള്ളി ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് പേജ് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മൾ പേജ് കൊടുക്കണേ, വേണ്ട. അപ്പോൾ ഇത് ഈ പേജ് വഴി മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ
അപ്പോൾ ഇതിപ്പോ ബിനു അടിമാലി പറയുന്നത് അങ്ങേരുടെ പേജ് മിസ്യൂസ് ചെയ്തു എന്നുള്ളൊരു രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അങ്ങേരുടെ പേജ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്കതിൽ എനിക്ക് തോന്നുന്നില്ല, എനിക്കതങ്ങോട്ട് കൺവേ ആവുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ചാറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിമാലി അത് പ്രസന്റ് ചെയ്യേണ്ട ഒരു കേസാണ്. അല്ലാണ്ട് വന്നിരുന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു പറയുകയല്ല ചെയ്യേണ്ടത്. പിന്നെ ഈ വ്യക്തി ഈ വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതിന്റെ ബിനു അടിമാലിയുടെ വോയിസും പിന്നെ ആ ഡോറ് പൊട്ടിയതടക്കം ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ പറയുന്നത് എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. പിന്നെ നിങ്ങൾ ആ പാസ്വേഡും കാര്യങ്ങളും ചോദിച്ചതും മേടിച്ചതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഈ പറയുന്ന വ്യക്തി അന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ നമ്മൾ വച്ചതാണ്. അപ്പൊ ഇത് അങ്ങോട്ട് കൺവേ ആകുന്നില്ല. എങ്കിലും കൂടുതൽ നമുക്ക് ഈ വീഡിയോ കേട്ട് നോക്കാം.
സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കും, ഇത് കോംപ്രമൈസിൽ തീർക്കാൻ ചെല്ലുന്നവരോട് ഈ ജിനീഷ് പറയുന്നത്.
മാറ്റി
പാലാരിവട്ട സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചതാണ്.
ഇതായിരിക്കുന്നു.
ദേ പാലാരിവട്ടം സ്റ്റേഷനിൽ എഴുതി ഒപ്പ് വെച്ചിട്ടുണ്ട്, അതായത് ബിനു അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി അവിടെ ഒപ്പ് വെച്ചിട്ടുണ്ട്.
പിന്നെ എന്താ പർപ്പസ് മിനുളിയ?
എനിക്കറിയില്ല അവരെ
ഇവൻ പറയുന്നുണ്ട് ഇവൻ പറയുന്നുണ്ട് പതിനായിരം രൂപ ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് പതിനായിരം രൂപയെ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നു.
ആ
അല്ല, ഇവരൊക്കെ കാരണം എനിക്ക് എനിക്കിതുപോലെ ആക്രമണങ്ങൾ വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്ത പൈസ കൊടുക്കണ്ടേ?
ആര് ജോലി ചെയ്ത്. ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കടം മേടിച്ച അമ്പത്തിരണ്ടായിരം രൂപയുടെ ഇത് എൻ്റെ ഇവിടെ കിടപ്പുണ്ട്.
ഇവൻ എന്നാ ചെയ്യുന്നത് നിങ്ങൾ? ആ ആ ആ
ഏ
അമ്പത്തിരണ്ടായിരം. ആ, അത് ശരിയാട്ടോ.
ആ
ഇതെല്ലാം അവരിട്ട് കൊടുത്തതാണോ? ആയിരം, അയ്യായിരം, പതി തൊള്ളായിരത്തി, ഒമ്പതിനായിരത്തി, പതിമൂവായിരം, പതിനായിരം, ആയിരത്തി മുന്നൂറ്, അയ്യായിരം, നാലായിരത്തി അറുന്നൂറ്.
ആയിരം ആ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്, പതിമൂവായിരം, പതിനായിരം, അയ്യായിരം, നാലായിരത്തി അഞ്ഞൂറ്. ഇത് ആ വ്യക്തി എൻ്റെ അടുത്ത് പലപ്പോഴായിട്ട് കടം
ആ
അപ്പൊ ഇതില് ബിനു അടിമാലി അങ്ങോട്ട് പൈസ അയച്ചു കൊടുത്തിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ നമുക്ക് ചിലപ്പോൾ അത് ഉറപ്പ് പറയാൻ പറ്റുന്ന കേസല്ല. ഇതിപ്പോ കടം കൊടുത്തു എന്നുള്ള രീതിയിലാണ് അടിമാലി ഈ സ്ക്രീൻഷോട്ടുകൾ, അല്ലാതെ ജോലി ചെയ്തതിന് പൈസയായിട്ട് കൊടുത്തതല്ല, കടം കൊടുത്തത് എന്നുള്ള രീതിയിലാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് അദ്ദേഹം ഈ പറയുന്നത് പോലെ ഈ ഗൂഗിൾ പേ അല്ലാണ്ട് നേരിട്ട് തിരിച്ച് കൈമാറിയില്ല എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഗൂഗിൾ പേ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. ഇനി കടം കൊടുത്തതാണെങ്കിൽ ആ ഓക്കെ, തിരിച്ചു കൊടുക്കേണ്ട അർഹതയും യോഗ്യതയും കാര്യങ്ങളൊക്കെ അങ്ങേർക്കുണ്ട്. ഈ പറഞ്ഞ പോലെ തിരിച്ചു കൊടുക്കണം, കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം. പിന്നെ അങ്ങേര് ചെയ്ത ജോലിക്ക് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് ബിനു അടിമാലി ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് എനിക്കതിൽ അങ്ങോട്ടൊരു ഡൈജസ്റ്റ് കുറവുണ്ട്. എന്നാൽ നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം. പിന്നെ ഈ പറയുന്നത് പോലെ അങ്ങേർക്ക് വന്നിട്ട് ചുമ്മാ ഒരു ആരോപണം, ബിനു അടിമാലി എന്നെ ഫ്ലവേഴ്സിന്റെ അകത്തോണ്ടിട്ട് ഇടിച്ച് എന്റെ ക്യാമറ തല്ലി പൊട്ടിച്ച് എന്ന് പറഞ്ഞ് വെറുതെ ഒരു ആരോപണം ബിനു അടിമാലി എന്ന വ്യക്തിക്കെതിരെ വെക്കേണ്ട ഒരു കാര്യം അങ്ങേർക്കില്ല. പിന്നെ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ഭാഗത്ത് അതിൻ്റെതായ ശരിയും കാര്യങ്ങളുണ്ടെങ്കിൽ വ്യക്തമായ എവിഡൻസ് അടക്കം അത് തെളിയുന്ന രീതിയിൽ വേണം വയ്ക്കാൻ. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് അങ്ങനെയാണ് ഇതാ ഞാൻ കുറെ പൈസ അയച്ചു സ്ക്രീൻഷോട്ട് അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അത് എൻ്റെ പേജിലിട്ടാൽ കിട്ടും.
ആ അല്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ?
എനിക്കങ്ങ് പൈസ കിട്ടിയിട്ടില്ല, കിട്ടാറുമില്ല.
ആട് വരാറുണ്ട്, ആട് വരാറുണ്ട്.
ആ അത് അറിയണ്ട, അത് നമ്മളെ പരിചയം
അപ്പൊ ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെയാണോ മറ്റേയാണോ?
ഇല്ലില്ല, എൻ്റെയൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കണേ പൈസ.
പൈസ വരുന്നില്ല.
അല്ല, അവിടെ നിന്ന് മേടിക്കുന്നുണ്ടാവും, എനിക്കറിയില്ല എൻ്റെ സംഭവം.
ആ ആ എവിടുന്ന്?
ആട് കൊടുക്കുന്ന ആളുകളുടെ അടുത്ത് മേടിക്കൂലോ ഒരു.
ആ ആ വേറെ പരസ്യം.
ആ
ആ സോ ഈ ഗൂഗിളിന്റെ പരസ്യമല്ല.
അല്ലല്ല അല്ല, അപ്പോൾ ഒരു ഇതിലിടുമ്പോൾ നമുക്ക് പൈസ കിട്ടുമല്ലോ.
ആ ആ ആ ആ വരും വരും. ആ
അപ്പോൾ അങ്ങനെ ഇട്ട് പൈസ കിട്ടുന്നു അതൊന്നും ഞാൻ അറിയില്ല. പിന്നെ ഞാൻ മറ്റേ മഹേഷിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലി. അപ്പോൾ എന്നോട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആ പിന്നെ സുധിയുടെ വീട്ടിൽ ഇവൻ ഇവൻ്റെ നിർബന്ധപ്രകാരമാണ് സുധിയുടെ വീട്ടിൽ പോകണം.
ആ വയ്യാത്ത മിമിക്രി ചെയ്യുന്ന മഹേഷ്. ആ
ചേട്ടാ നമ്മൾ നേരത്തെ ചെന്നില്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിങ്ങിനെ ബാധിക്കും.
സുധീർ വീട്ടിൽ പോയില്ലെങ്കിൽ
ആ ഇവൻ ഫസ്റ്റ് പറഞ്ഞ ഈ പേ നമ്മുടെ പേജിൽ ഇത് ഇടാന്നാ പറയണേ.
ആ ആ
ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വരുമാനം നമുക്ക് വേണ്ട.
വേണ്ട. ആ
ആ അത് എൻ്റെ ഒരു ഒരു സ്വന്തം നിലപാടാണ്. അങ്ങനെ ഒരു കണ്ണീരിൻ്റെ അവൻ്റെ അവൻ്റെ അവൻ അവൻ അവൻ്റെ മുഖത്തൊരു പാട് തന്നേച്ച് പോയ.
സുഹൃത്തിനെ പറ്റി
അപ്പൊ ഈ സുധിയുടെ കേസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ബിനു അടിമാലി എന്ന് പറയുന്ന വ്യക്തി ഈ കൊല്ലം സുധിയുടെ വീട്ടിൽ പോയി ഉണ്ടാക്കിയത് ഒരു ക്രിയേറ്റ്, അതായത് അങ്ങേർക്ക് നടക്കാൻ വേറെ പ്രശ്നമില്ലായിരുന്നു, പക്ഷേ വീൽ ചെയർ യൂസ് ചെയ്ത് പോയി എന്നുള്ള രീതിയിൽ ഒരു ആരോപണമാണ് ആ വ്യക്തി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പൊ അടിമാലി പറയുന്നത് അങ്ങനെ അങ്ങനെ ഒരു ഇത് വേണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ അത് ആരുടെ ഭാഗത്താണ് കറക്റ്റ് എന്ന് നമുക്കൊരിക്കലും തീർത്ത് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ അടിമാലി ഇങ്ങനെ പറയുന്ന ആ വ്യക്തി അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് അങ്ങോട്ട് കൺവേ ആവുന്നില്ല. അതിലെന്തെങ്കിലും വോയിസോ എവിഡൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കേട്ടാൽ മാത്രമേ അത് നമുക്ക് ആരാണ് അത് അങ്ങനെ ഇപ്പൊ ആ വ്യക്തി പറയുന്ന ഈ പറയുന്ന ജിനീസ് എന്ന് പറയുന്ന ബ്രോ അത് ക്രിയേറ്റ് ചെയ്ത് ഇല്ലാത്ത കഥ ഉണ്ടാക്കി പറഞ്ഞതാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ബിനു അടിമാലി ഇല്ലാത്തത് ഇപ്പൊ മാറ്റി പറഞ്ഞതാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. അത് ക്ലിയർ എവിഡൻസ് കാര്യങ്ങൾ കിട്ടാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇതിന്റെ ബാക്കിയായിട്ട് നോക്കാം.
അതുകൂടാതെ ക്യാമറ തല്ലിപ്പൊളിച്ചു വന്നത് ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെയാണ്. ഞാൻ ഒരിക്കലും ഒരു ക്യാമറ എടുത്ത് വെച്ച് നിലത്തടിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്യില്ല. അങ്ങനെ അങ്ങനെ ഞാൻ ചെയ് അങ്ങനെ നിലത്തടിക്കില്ല, അടിച്ചിട്ടുമില്ല. ഈ ക്യാമറ അവൻ അന്ന് തന്നെ മേടിച്ചോണ്ട് പോയി. അവൻ അരി മേടിക്കാനാ, എൻ്റെ അരി മേടി മുട്ടി ക്യാമറ ഇവിടെ ഇരുന്നാന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ സാറിനോട് പാലാരിവട്ടം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജിനീഷ് ബിനു അടിമാലി കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ആരെങ്കിലും കേട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രേക്ഷകർ അവിടെ ചെന്നിട്ട് ആ പോലീസുകാരോട് ആരോടെങ്കിലും ചോദിക്കുക ആ ക്യാമറ അവിടെ ഉണ്ടോന്ന്. ആ ക്യാമറ അവിടെ ഇല്ല. ആ ക്യാമറ എടുത്തോണ്ട് അവൻ വർക്കിന് പോയി. അതുപോലെ അരി മേടിക്കാൻ ഞാൻ നമ്മളതിന് വേണ്ടിയിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല.
അരി മേടിക്കാൻ
ആ ശരി, ശത്രു ആണെങ്കിലും വേണ്ടില്ല, അരി മേടിക്കാൻ പോകണേ പോട്ടെ, അരി മേടിക്കാൻ പോകണേ പോകട്ടെ എന്ന് അരി മേടിക്കാൻ പോയി. അപ്പം ഇതാണ് സംഭവിച്ചത്.
സംഭവിച്ചത്.
അല്ലാതെ ഞാൻ പൈസ കൊടുത്തില്ല എന്ന് പറയുക, ഞാൻ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറയുക. എന്നോട് ചോദിച്ചത് ഒമ്പത് ലക്ഷം രൂപ ഞാൻ ആ വ്യക്തിക്ക്
ഇപ്പോൾ ബിനു അടിമാലി എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് ഈ പറയുന്ന ജിനീസ് ബ്രോ ക്യാമറ എടുത്തോണ്ട് പോയെന്നാണ്. പക്ഷെ അങ്ങനെയല്ല ആരോപണം വന്നിട്ടുള്ളത്, ക്യാമറ തല്ലിപ്പൊട്ടിച്ചെന്ന്. അങ്ങനെ എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ക്യാമറ തിരിച്ചു കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ അത് നിങ്ങൾ ഇടപെട്ട ആ ക്യാമറ അങ്ങനെ ഒരു ക്യാമറ ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരണമല്ലോ, അത് പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുവരണം. അല്ലാതെ അടിച്ചു പൊട്ടിച്ചെന്നുള്ള ഒരു ആരോപണമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അത് ക്ലിയർ ചെയ്തിട്ട് വേണം പോകാൻ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പൊ അങ്ങേര് എനിക്ക് തോന്നുന്നില്ല ഒരു ചുമ്മാ വന്നിട്ട് ഒരു തള്ളു തള്ളി സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാവാൻ കാണിക്കുന്നതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ഒരു കാര്യം അങ്ങേര് ചെയ്യുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ബിനു അടിമാലിയെ കുറിച്ച് ഇതിനു മുമ്പേ ഞാനും ഒന്ന് രണ്ടോ ആരോപണങ്ങളും കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷേ നൈസായിട്ട് നമ്മൾ അത് ഒഴിവാക്കി വിട്ടതായിരുന്നു. പക്ഷെ വീണ്ടും ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക്, ഒരു വർക്ക് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ നിങ്ങളെക്കാളും താഴ്ന്ന ലെവലിൽ ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ജന്മിത്തം കാണിക്കുന്ന പോലെ കയറി റൂമിൽ കയറി അടച്ചിട്ട് അടിക്കുകയും ക്യാമറ തല്ലിപ്പൊളിക്കുകയും അതിന്റെ ഡോർ അടക്കം പൊട്ടിയ കൊളുത്ത് ബാക്കിയുള്ള അവിടെ ഉണ്ടായിരുന്നത് ചവിട്ടി തുറന്നത് ഡോർ അടക്കം ചവിട്ടി തുറന്ന് എവിഡൻസ് ആണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിനെ നമുക്ക് പിന്നെ ഡോറ് ചവിട്ടി തുറന്ന് ആരാണ് എന്താണെന്നൊക്കെ ഇനിയിപ്പോ ചോദ്യം ചോദിക്കേണ്ടി വരും, മനസ്സിലായോ? അതുകൊണ്ട് അത് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഭാഗം നിങ്ങൾ ന്യായീകരിക്കുക, ഇങ്ങനെ വളച്ചൊടിച്ച് ന്യായീകരിക്കാണ്ട് തെളിയിക്കേണ്ടി വരും. ചുമ്മാ കുറെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് അയച്ചതാണ്, കടം കൊടുത്തതാണെന്നൊക്കെ പറയുമ്പോൾ എനിക്കത് കൺവേ ആകുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അങ്ങനെ തിരിച്ച് കയ്യിലാണോ തന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അത് ക്ലിയർ ആയിട്ട് നിങ്ങളത് തെളിയിക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ വന്നിട്ട് അവനാണ് അത് ചെയ്തത്, അവനാണ് അവൻ. ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല ആ പറയുന്ന വ്യക്തിക്ക് ചുമ്മാ വന്നിട്ട് ബിനു അടിമാലി എന്ന വ്യക്തി ക്യാമറ തല്ലി പൊളിച്ചു, അല്ലെങ്കിൽ എന്നെ എടുത്തിട്ട് ഫ്ലവേഴ്സിന്റെ ഷോയ്ക്കകത്തിട്ട് അടിച്ചു എന്ന് ചുമ്മാ ഒരു ആരോപണം പറയേണ്ട കാര്യമൊന്നും എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ എനിക്കിതിൽ എന്തോ ഒരു വശപശ ഫീൽ ചെയ്യുന്നു. എന്തായാലും കാലക്രമേണ തെളിയട്ടെ, നിങ്ങളുടെ ആരുടെ ഭാഗത്താണ് ന്യായം ശരി എന്ന് തെളിയട്ടെ. എങ്കിലും എനിക്ക് എൻ്റെ ഒരു ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ആ വ്യക്തിയുടെ ഭാഗത്താണ് ഇതുവരെ റൈറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.